Hi friends, Vikram വേദയുടെ പുതിയ അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീജി ആണെങ്കിൽ കിച്ചണിൽ തന്നെ പണിയായിരിക്കും കേട്ടോ. എല്ലാവരും രാത്രിയായിട്ടുണ്ട്, ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും കിടക്കാനായിട്ട് പോയിട്ടുണ്ടാവും. ശ്രീജ അപ്പോഴും പാവം കിച്ചണിലെ ക്ലീനിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്ക് വെള്ളം എടുക്കാനായിട്ട് നമ്മുടെ വേദ കിച്ചണിലേക്ക് വരുന്നുണ്ട്. എന്താ ശ്രീജേട്ടത്തി ഇതുവരെയും കഴിഞ്ഞില്ലേ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്ക് ശ്രീജ പറയുന്നുണ്ട്, ആ മോളെ തീർന്നു. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, ഈ ശ്രീജേട്ടത്തി എന്തൊരു പാവുവാ, ഇങ്ങനെയും പാവം മനുഷ്യരുണ്ടോ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞത്? എന്നാലും ശ്രീജേട്ടത്തി തന്നെ കിടന്ന് ഇങ്ങനെ പണിയൊക്കെ ചെയ്യുകയല്ലേ എന്നിങ്ങനെ പറയുമ്പോഴേക്കും ശ്രീജേട്ടത്തി പറയുന്നുണ്ട്, അല്ല മോളെ, അമ്മയ്ക്ക് കാലിന് തീരെ സുഖമില്ല, അതുകൊണ്ട് ഞാൻ തന്നെയാ പറഞ്ഞത് അമ്മ നേരത്തെ പോയി കിടന്നോളാൻ. പിന്നെ നന്ദിനി വിനായകൻ വന്നുകൊണ്ട് കയറിപ്പോയതല്ലേ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, എന്നാലും ശ്രീജേട്ടത്തി ഇങ്ങനെയങ്ങ് പാവമാവോ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്ക് വീണ്ടും പറയുന്നുണ്ട്, വേദ പറയാണ്, അപ്പോഴേക്ക് ശ്രീജ പറയാണ്, വേദമോളും അങ്ങനെ തന്നെയാ, നല്ലൊരു പാവ സുന്ദരി കുട്ടിയല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേദ ഇങ്ങനെ പോവാനായിട്ട് തുടങ്ങുമ്പോഴേക്കും ശ്രീജ പറയുന്നുണ്ട്, ആ മോളെ നാളെ തൊട്ട് അമ്മ വ്രതം എടുക്കുകയാണ്. അതെന്താ ശ്രീജേട്ടത്തി എന്തേലും വിശേഷമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വേദ ചോദിക്കുന്നത് കേട്ടിട്ട് ശ്രീജ പറയാണ്, അതെല്ലാ വർഷവും അമ്മ അങ്ങനെ വ്രതം എടുക്കാറുള്ളതാണ്. ഇപ്പോൾ വിക്രമിന് വേണ്ടിയിട്ട് കുറേ നാളുകളായിട്ട് വ്രതം എടുക്കാറുണ്ട്. പിന്നെ മോക്കും ആ കാര്യത്തിലൊക്കെ വിശ്വാസമുള്ളതല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. രാവിലെ തന്നെ അമ്മ അമ്പലത്തിലേക്കും പോകും കേട്ടോ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, എനിക്കും ഒരുപാട് ഇഷ്ടമാണ് ശ്രീചേട്ടത്തി, അങ്ങനെയുള്ള വിശ്വാസങ്ങളൊക്കെ എനിക്കുമുണ്ട്. എൻ്റെ മുത്തശ്ശി ചെറുപ്പം മുതലേ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നെയാണ്. വിശ്വാസം എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. എനിക്കും ഞാനും മുത്തശ്ശിയും കൂടി വ്രതങ്ങളൊക്കെ ഒരുപാട് നോക്കാറുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ വേദ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ വേദ പറയും, ശ്രീജ പറയുന്നുണ്ട്, ശരി എന്നാ മോള് പോയി കിടന്നോ, രാവിലെ തന്നെ കാണാന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ വേദയാണെങ്കിൽ പ്രാർത്ഥിച്ചതിന് ശേഷം പോയി കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. രാവിലെ ആകുമ്പോഴേക്കും കമലാമ്മ വന്നിങ്ങനെ വേദയെ തട്ടി വിളിക്കുന്നുണ്ട്, മോളെ എഴുന്നേൽക്ക്, നേരം വെളുത്തു എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ട് വേദ ഇങ്ങനെ ഉണരുന്നുണ്ട്. അപ്പോഴേക്കും ചിരിച്ചുകൊണ്ട് കമലം ചോദിക്കുന്നുണ്ട്, ശ്രീജ പറഞ്ഞു മോളും അമ്പലത്തിൽ വരുന്നുണ്ടെന്ന്. വേദ അപ്പോൾ പറയുകയാണ്, അമ്മയും വിക്രമിന് വേണ്ടി വ്രതം നോക്കുകയല്ലേ, എനിക്ക് ഇതിലൊക്കെ വിശ്വാസം അമ്മേ, ഞാനും പെട്ടെന്ന് കുളിച്ച് റെഡിയാവാം. അപ്പോഴേക്കും കമല പറയുന്നുണ്ട്, എൻ്റെ പ്രാർത്ഥന കൊണ്ടാ മോൾ ഈ വീട്ടിൽ വന്നത്. വിക്രമിനെ ഇത്രയും മാറ്റിയത് മോളുടെ സ്ഥാനത്ത് വേറൊരു പെൺകുട്ടിയായിരുന്നെങ്കിലും ഒരിക്കലും അവനെ ഈ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് കഴിയില്ലായിരുന്നു. അവനിപ്പോൾ ഒരുപാട് മാറ്റമുണ്ട് മോളെ, എല്ലാം മോള് വന്നതിന് ശേഷമാണെന്നിങ്ങനെ പറഞ്ഞിട്ട് വേദ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കമലാമ്മയെ നോക്കിയിട്ട് വേദ ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്.
അങ്ങനെ നന്ദിനിയാണെങ്കിൽ വിക്രമിനെ ചായ എടുത്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രം എഴുന്നേൽക്കുന്നിങ്ങനെ തട്ടി വിളിക്കുക, ഇതാ ചായ. ഇത് കേട്ട് വിക്രം ഉണരുന്നുണ്ട്. അപ്പോഴേക്കും നന്ദിനി പറയുന്നുണ്ട്, നീ ചായ കുടിക്ക് വിക്രം എന്നിങ്ങനെ പറയുമ്പോഴേക്കും വിക്രം ചോദിക്കുകയാണ്, എന്തിയേ ആ വേതാളം ഇന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും നന്ദിനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്താ നിനക്ക് അവളെ കണ്ടാലേ ഉറക്കം ഉണരാൻ പാടുള്ളൂ എന്നുണ്ടോ എന്നിങ്ങനെ നന്ദിനി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വിക്രം പറയുകയാണ്, അല്ലേ ഏട്ടത്തി, എന്നും അവളല്ലേ ചായയും കൊണ്ടുവന്ന് ഈ എൻ്റെ മുമ്പിൽ കണി കാണിക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്നത്, അതുകൊണ്ടാ ഞാൻ ചോദിച്ചത്, ഇന്ന് കണ്ടില്ലോ എന്ന് ഓർത്ത് ചോദിച്ചെന്നേ ഉള്ളെന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അല്ല വിക്രം, അവൾ എന്നും ഇവിടെ ചായയും കൊണ്ട് വരുമ്പോഴേക്കും കുറേ നേരം നിന്നോട് സംസാരിക്കാറില്ലേ? എന്താ അത്രയും സമയം നിന്നോട് സംസാരിക്കുന്നത്? എന്നിട്ട് അവൾ അടുക്കളയിലേക്ക് വരുമ്പോഴത്തേക്കിനും ചിരിച്ച് കളിച്ചൊക്കെയാണല്ലോ വരുന്നത്, എന്താ നിന്നോട് ഇത്രയും നേരം സംസാരിക്കുന്നതെന്നിങ്ങനെ നന്ദിനി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, ആ എന്തെങ്കിലുമൊക്കെ പറയും, അപ്പോഴേക്കും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപദേശമായിരിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നന്ദിനി പറയാണ്, നീ ചായ കുടിക്ക്. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. വിക്രം കട്ടിൽ നിന്ന് എഴുന്നേറ്റിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. വേദ അവിടെ നിൽപ്പുണ്ടോ എന്നിട്ട് എന്നിങ്ങനെ എത്തി നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചായ കുടിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് വേദ അവിടെ അതിലേങ്ങാനും പോകുന്നുണ്ടോ എന്ന്. എന്നാലും എന്നും കാണുന്ന രാവിലെ വേദയുടെ മുഖം കാണാഞ്ഞിട്ട് വിക്രമിനാകെ ഒരു മനസ്സിനൊരു അസ്വസ്ഥതയൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചായയും കുടിച്ചോട്ട് പുറത്തോട്ട് പോകുമ്പോഴൊക്കെ വേദ കിടക്കുന്ന ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ വിക്രം എത്തി നോക്കുന്നുണ്ട്. ആ വേതാളത്തിന്റെ ബാഗ് അവിടെ ഇരിപ്പുണ്ടല്ലോ, ഇവള് രാവിലെ ഇത് എവിടെ പോയതാ, കിച്ചണിലായിരിക്കും എന്നിങ്ങനെ പറഞ്ഞിട്ട് അകത്തേക്കൊക്കെ ഇങ്ങനെ എത്തി നോക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മുറ്റം തൂക്കാനായിട്ട് നന്ദിനി ഇങ്ങനെ ചൂലെടുത്തോണ്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, എന്താടാ നീ എന്താ ഈ അകത്തേക്ക് എത്തി നോക്കുന്നത്, ആരെയാ നോക്കുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും വിക്രം പറയുകയാണ്, അല്ല ഏട്ടത്തി, ഞാൻ അമ്മയെ നോക്കിയതാ, അമ്മയെ രാവിലെ ഒന്ന് കണ്ടില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ വിക്രം. അങ്ങനെ വിക്രം ചായയൊക്കെ കൂടി കഴിഞ്ഞിട്ട് ക്ലാസ് വെക്കാനെന്ന രീതിയിൽ അടുക്കളയിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ആ സമയം ശ്രീജ ദോശ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ശ്രീജ വിക്രമിനെ കാണുമ്പോഴേക്കും ചോദിക്കുന്നുണ്ട്, എന്താ വിക്രം, നന്ദിനി നിനക്ക് ചായ കൊണ്ട് തന്നില്ലേ? ആ ഏട്ടത്തി ചായ കുടിച്ചു, പിന്നെന്താ എന്തെങ്കിലും വേണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ വിക്രമിനോട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അല്ല ഏട്ടത്തി, ഞാൻ അമ്മയെ നോക്കുമായിരുന്നു എന്നിങ്ങനെ പറയുമ്പോഴേക്കും നമ്മുടെ ശ്രീജ പറയുന്നുണ്ട്, അമ്മ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കുളിക്കുകയാണ്, അമ്മ ഇന്ന് തൊട്ട് വ്രതം എടുക്കുകയാണ്, നിനക്ക് വേണ്ടിയിട്ട് ഉള്ള എല്ലാ വർഷവും എടുക്കാറുള്ള വ്രതം അമ്മ ഇന്ന് തുടങ്ങുകയാണ്, കൂട്ടത്തില് വേദയും വ്രതം എടുക്കുന്നുണ്ടെന്നാ പറയുന്ന കേട്ടേന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും വിക്രമിന്റെ മനസ്സിലിങ്ങനെ ഒരു പെട്ടെന്നൊരു മിന്നൽ പോലെ തോന്നുന്നുണ്ട് കേട്ടോ, ഇവൾ എനിക്ക് വേണ്ടി വ്രതം എടുക്കുന്നെന്നോ, അപ്പോൾ ഈ വേതാളം എന്താ ഉദ്ദേശിച്ചിരിക്കുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ വിക്രം മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീജ ചോദിക്കുന്നുണ്ട്, എന്താ വിക്രം എന്തെങ്കിലും പറയാനുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഏയ് ഒന്നുമില്ല ഏട്ടത്തി എന്ന് പറഞ്ഞിട്ട് ആ ഗ്ലാസ് അവിടെ വെച്ചിട്ട് വിക്രം വീണ്ടും പോവുകയാണ് കേട്ടോ. അങ്ങനെ നോക്കുമ്പോഴത്തേനും കമലാമ്മ അവിടെ അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഒരുങ്ങിക്കൊണ്ടൊക്കെ ഇരിക്കുകയായിരിക്കും. വീണ്ടും വിക്രം ഇങ്ങനെ റൂമിലേക്ക് പോവുകയാണേ.
ഇങ്ങനെ വിക്രം മുറ്റത്തുകൂടി ഇങ്ങനെ ആരെയോ തപ്പി നടക്കുന്നത് നമ്മുടെ നന്ദിനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പൊ നന്ദിനി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവൻ ആരെയാ ഇത്രയും നേരം അന്വേഷിച്ചിനി നടക്കുന്നത്? ഇനി ആ അവളെയെങ്ങാണോ ആയിരിക്കുമോ? അവള് വിക്രമിന്റെ മനസ്സിനെ മാറ്റിയെടുത്തിട്ടുണ്ടാവുമോ? ഈശ്വര, അവൾ ഈ വീട്ടിൽ നിന്ന് എത്രയും പെട്ടെന്ന് പോകണേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നന്ദിനി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വിക്രം ചോദിക്കുന്നത്, എന്തായിട്ടെത്തി കഴിഞ്ഞോ, മുറ്റം തൂത്ത് കഴിഞ്ഞില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ആ വിക്രം എന്ന് പറഞ്ഞിട്ട് നന്ദിനി അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. ഇതേ സമയം നമ്മുടെ വേദയാണെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. ആ വരുന്നത് കാണുമ്പോഴത്തേക്കിനും വിക്രം ഇങ്ങനെ അറിയാതെ കണ്ണെടുക്കാതെ നമ്മുടെ വേദയെ തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വേദ ഇങ്ങനെ നോക്കിയിട്ട് ചിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കി ചിരിച്ചിട്ട് അകത്തേക്ക് കയറി പോവുകയാണേ. അങ്ങനെ വേദ അമ്പലത്തിലേക്ക് പോകാനായിട്ട് റെഡിയാവുകയാണ്. ഈ സമയം കമലാമ്മയാണെങ്കിൽ റെഡിയായിട്ട് വന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, മോനെ ഇന്ന് ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്, ഞാനും വേദയും കൂടി ഇന്ന് വ്രതം എടുക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ വേദയും വ്രതം എടുക്കുന്നുണ്ട്, എൻ്റെ കൂടെ മോനും കൂടി വരുമോ? മോൻ്റെ ഈ സ്വഭാവമൊക്കെ മാറാൻ വേണ്ടിയിട്ടാ അമ്മ എപ്പോഴും ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് വിക്രം പറയുന്നുണ്ട്, എനിക്കിപ്പോൾ എന്താ അമ്മയെ കുഴപ്പം, ഞാൻ അത്യാവശ്യം നന്നായിട്ടൊക്കെയല്ലേ നടക്കുന്നത്, അമ്മയൊക്കെ എന്താ ഈ പറയുന്നതെന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മോന് അടിപിടിക്കും തല്ലിനും ഒന്നും പോകാതെ നല്ലതായിട്ട് നടന്നാൽ മാത്രം മതി, അതാണ് ഈ അച്ഛനും അമ്മയ്ക്കും എന്നും സന്തോഷം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം വേദയാണെങ്കിൽ ഒരുങ്ങി ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. കമലാമ്മ അപ്പൊ പറയുന്നുണ്ട്, ഞാൻ മാഷിനോടൊന്ന് പറഞ്ഞിട്ട് വരാം മോളെ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. വിക്രം അപ്പോ വേദയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനു വേണ്ടിയിട്ടാ വ്രതം എടുക്കുന്നത്? അതെ, നിങ്ങളുടെ ഈ മുൻകോപം മാറാനും എന്നോടുള്ള സ്നേഹമൊക്കെ കൂടാനും വേണ്ടിയിട്ടാ ഞാൻ വ്രതം എടുക്കുന്നതെന്നിങ്ങനെ വേദ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വേദ ചോദിക്കണം, അല്ല ഞാൻ അറിയാൻ മേലഞ്ഞിട്ട് ചോദിക്കാം, നിങ്ങൾക്ക് എന്തിൻ്റെ കുഴപ്പമാ, ഞാൻ അങ്ങനെയൊന്നും അല്ലല്ലോ കേട്ടത് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ വ്രതം എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുക, നിങ്ങൾ അഹങ്കാരം എടുത്ത് മറ്റുള്ളവരെ അടിക്കാനും ഇടിക്കാനും നടക്കുക എന്നിങ്ങനെ വേദ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്ക് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, ഞാനേ ഗുണ്ടയാ, പക്ഷേ നീ കരുതുന്ന പോലെ വെറും ചീപ്പല്ല. ഞാൻ വേറൊരു പെണ്ണുങ്ങളുടെ മുഖത്ത് പോലും നേരെ നോക്കിയിട്ടില്ല. അനാവശ്യം പറഞ്ഞ ഉണ്ടല്ലോ, പെണ്ണാണെന്നൊന്നും ഞാൻ നോക്കില്ല. ഇത് പറഞ്ഞിട്ട് വേദ ഇങ്ങനെ നോക്കി പല്ലിറുമി കാണിക്കുന്നുണ്ട് കേട്ടോ വിക്രം. അപ്പോഴേക്കും വിക്രം വേദ പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ ദേഷ്യപ്പെടുന്നത് കാണാനും നല്ല ചന്തമാന്നിങ്ങനെ പറയുമ്പോഴേക്കും വിക്രം ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിക്രം എന്നെ നോക്കി വേദ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയം നമ്മുടെ കമലാമ്മയാണെങ്കിൽ ഇറങ്ങി വരുന്നുണ്ട്. ബാ മോളെ പോകാന്നിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ശ്രീജയും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പെട്ടെന്ന് വരില്ലേ എന്നിങ്ങനെ അമ്മയെന്ന് ചോദിക്കുമ്പോഴേക്കും വരാം മോളെ, ഞങ്ങൾ പെട്ടെന്ന് തന്നെ എത്തിയേക്കാം. എന്നിട്ട് മാഷ് ഞങ്ങൾ വന്നിട്ടേ മാഷ് പറമ്പിലോട്ട് പോകുള്ളൂ. ഇത്രയും പറഞ്ഞിട്ട് കമലയും വേദയും കൂടി ഇങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ് കേട്ടോ.
വേദ തിരിഞ്ഞിങ്ങനെ വിക്രമിനെ നോക്കുന്നുണ്ട്. വിക്രം വേദയെയും നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ വേദ കാല് തെറ്റി ഇങ്ങനെ വീഴുന്നുണ്ട്. ഇത് കണ്ടിട്ട് വിക്രം വേദയുടെ അടുത്തേക്ക് ഇങ്ങനെ ഓടിപ്പോവാനായിട്ട് നോക്കുന്നുണ്ട്. ഇതിങ്ങനെ വേദ ഇങ്ങനെ നോക്കും, പിടിക്കാനായിട്ട് നിൽക്കുമ്പോഴേക്കും കമല ഇങ്ങനെ വേദേനെ പെട്ടെന്ന് കയറി പിടിക്കുന്നുണ്ട്. എന്താ പറ്റിയ മോളെ, ഒന്ന് ശ്രദ്ധിച്ച് നടക്കണ്ടേ? അല്ലമ്മേ, കാല് പെട്ടെന്നൊന്ന് തട്ടിയതാ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് വിക്രം പറയുന്നുണ്ട്, അതെങ്ങനാ തറയിൽ നോക്കി നടക്കണം, മാനത്ത് നോക്കി നടന്നാലേ ഇതല്ല ഇതിലപ്പുറവും സംഭവിക്കുമെന്നിങ്ങനെ വിക്രം പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും വേദ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ മാനത്തല്ലല്ലോ നോക്കിയത്, നിങ്ങളെ നോക്കി നടന്നതാന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമല ഇത് കേൾക്കുന്നില്ല. വിക്രമിനെന്നാ വേദ പറയുന്നത് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. വിക്രം ഇത് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും വേദയുടെ കാല് തടവി കൊടുക്കുകയാണ് കമലാമ്മ. മോക്കിനി ക്ഷേത്രത്തിലോട്ട് വരാൻ പറ്റുമോ, നടക്കാൻ പറ്റുമോ, ഇനി എന്താ ചെയ്യുക? അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ലമ്മേ, എന്നെ ഒന്ന് പിടിച്ചാൽ മതി, ഞാൻ നടന്നോളാം എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും കമലാമ്മയാണെങ്കിൽ ഇങ്ങനെ വിക്രമിനെ വിളിക്കുന്നുണ്ട്, എടാ ഇങ്ങോട്ട് വന്ന് മോളുടെ കാലൊന്ന് തടവി കൊടുത്ത് ഒന്ന് കുടഞ്ഞു വിട്ടേന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും വിക്രം ഇങ്ങനെ മടിച്ച് നിൽക്കുമ്പോഴേക്കും കമലാമ്മ പറയുന്നുണ്ട്, എടാ നിന്നോടല്ലേ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് എന്നിങ്ങനെ പറയുമ്പോഴേക്കും വിക്രം ഇങ്ങനെ വന്ന് വേദയെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. അപ്പോഴേക്ക് വേദയാണെങ്കിൽ എഴുന്നേറ്റ് നടക്കാൻ നോക്കിയിട്ട് കാലുവേദന കൊണ്ട് വേദയ്ക്ക് നടക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല കേട്ടോ. അപ്പോഴേക്ക് വേദ പറയുന്നുണ്ട്, അമ്മേ നല്ല കാലിന് വേദന, എനിക്ക് അമ്പലത്തിൽ വരികയും ചെയ്യണമല്ലോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും വിക്രം ഇങ്ങനെ വരുന്നുണ്ട്. കേറ്, ഞാൻ നിന്നെ അമ്പലത്തിൽ കൊണ്ടാക്കാം, ഓരോന്ന് ഒപ്പിച്ചുകൊണ്ട് വന്നോളും എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും കമലാമ്മ പറയുന്നുണ്ട്, എന്നാ ഞാൻ പതുക്കെ അങ്ങോട്ട് നടക്കാം മോളെ, ഇവൻ മോളെ അമ്പലത്തിൽ കൊണ്ടാക്കുമല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കമലാമ്മ മുമ്പോട്ട് നടക്കുകയാണ്. അങ്ങനെ വിക്രവും വേദയും കൂടി ബൈക്കിൽ ഇങ്ങനെ പോവാൻ തുടങ്ങുമ്പോഴേക്കും നന്ദിനി അവിടേക്ക് വരുന്നുണ്ട്. വിക്രം, നീ എവിടേക്കാ ഇവളെയും കൊണ്ട്, അമ്മ എന്ത് ചെയ്യുന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും, അല്ലേട്ടത്തി ഇവളുടെ കാലൊന്നും അഴിഞ്ഞു, ഇപ്പൊ വേദനയുണ്ടെന്നാ പറയുന്നത്, അമ്മ അതുകൊണ്ട് നടന്നുപോയി, ഞാൻ ഇവളെ ഒന്ന് കൊണ്ടുപോയി അമ്പലത്തിലാക്കിയിട്ട് വരാന്നിങ്ങനെ പറയുമ്പോഴേക്കും നന്ദിനി പറയുന്നുണ്ട്, അതൊക്കെ ഇവളുടെ അടവായിരിക്കും, നീ വെറുതെ അവളെ കൊണ്ടുപോയി അമ്പലത്തിൽ കൊണ്ടാക്കാനായിട്ട് ഇവൾ ഓരോരുത്തർ കള്ളത്തരങ്ങൾ പറയുമായിരിക്കും എന്ന് പറയുമ്പോഴേക്കും വേദ പറയുന്നുണ്ട്, ആ ഏട്ടത്തിയെ പോലെ കുശുമ്പും കള്ളത്തരമൊന്നും എനിക്കറിയില്ല, അതൊക്കെ ഏട്ടത്തിക്കാ ഉള്ളതെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നന്ദിനി ഇങ്ങനെ ദേഷ്യപ്പെട്ട് തിരിഞ്ഞു പോവുകയാണ്. ആ സമയം നമ്മുടെ വിക്രം ഇങ്ങനെ അമ്പലത്തിലേക്ക് കൊണ്ടുപോയി വേദയാക്കുന്നുണ്ട് കേട്ടോ. കുറച്ചു നേരം അവരവിടെ നിന്ന് കഴിയുമ്പോഴേക്കും കമലാമ്മ എത്തുന്നുണ്ട്. അവരങ്ങനെ പോയി പ്രാർത്ഥിച്ച ശേഷം ഇങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞ് തിരിച്ച് മടങ്ങി വരുന്നിടം വരെ വിക്രം ഇങ്ങനെ അവരുടെ കൂടെ തന്നെയുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് കമലാമ്മ പറയുന്നുണ്ട്, ഒരു കുറച്ച് സിന്ദൂരം എടുത്തിട്ട് വിക്രമിനോട് പറയാണ്, മോനെ ഇത് മോളുടെ നെറ്റിയിൽ ചാർത്തി കൊടുക്കുന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും വിക്രം, ഞാനോ അമ്മ എന്താ ഈ പറയുന്നത്? അപ്പോൾ അമ്മ ഇവളെ മരുമകളായിട്ടൊക്കെ അങ്ങ് അംഗീകരിച്ചോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. മോനെ, ഇന്നു മുതൽ മോള് വിക്രം നിനക്ക് വേണ്ടിയിട്ടാണ് വ്രതം എടുക്കുന്നത്. അപ്പോൾ മോനെ ഇതെങ്കിലും ചെയ്തില്ലെങ്കിൽ ദൈവകോപം ഉണ്ടായില്ലേ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. വേറൊന്നിനും വേണ്ടിയിട്ടല്ല, ഈ അമ്പലനടയിൽ വെച്ച് മാത്രം മോനെ മോളുടെ നെറുകയിൽ ഇത്തിരി സിന്ദൂരം തൊട്ടുവിടുന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മനസ്സുകൊണ്ട് ഒരുപാട് ഇഷ്ടമുണ്ടെങ്കിലും പുറത്ത് കാണിക്കാതെ വലിയ ദേഷ്യം ഭാവിച്ച് അമ്മ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇത് ഇനി വീട്ടിൽ പോയി ആരോടും കൊട്ടിഘോഷിക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് വിക്രം ഇങ്ങനെ സിന്ദൂരം ചാർത്തി കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ വേദയുടെ നെറുകയിൽ. വേദ ഇങ്ങനെ ഒരുപാട് ഉള്ളു നിറഞ്ഞ് സന്തോഷത്തോടു കൂടി വിക്രമിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. വിക്രമും വേദ ഇങ്ങനെ കണ്ണെടുക്കാതെ നോക്കുകയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് കമല അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്.